Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. 1 acre 92 cent സ്ഥലം, നല്ല അടിപൊളി. ഈ കാണുന്ന പറമ്പ് ഫുള്ള് തെങ്ങും തോപ്പിട്ടോ, നല്ല ചെറിയ തൈത്തെങ്ങാണ്, അടിപൊളി. ഒന്നുകൂടി വളമിട്ട് കൊടുക്കാമെങ്കിൽ അടിപൊളിയായിട്ട്. ഇപ്പോൾ തേങ്ങേൻ്റെ വില അറിയില്ല, നല്ല വരുമാനം കിട്ടുന്ന അടിപൊളി പ്രോപ്പർട്ടി. കൂട്ടാലിയുടെ താറിട്ട റോഡ് ഫ്രണ്ടേജിൽ കേട്ടോ, കൂട്ടാലിയുടെ പോക്കറ്റ് റോഡ് താറിട്ട റോഡ് ഫ്രണ്ടേജിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. 1 ഏക്കർ 92 സെന്റ് സ്ഥലമാണ്. അത് ഫുള്ള് കമ്പി വേലിയൊക്കെ കെട്ടിയിട്ടുള്ള അടിപൊളി സ്ഥലം. ഞാൻ സൈഡ് വശം ഫുള്ള് കാണിച്ചു തരാം, എൻ്റെ ബാക്കിൽ പോരും. ഇവിടുന്നാണ് സ്ഥലം സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്ഥലം സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ ആ തെറ്റം വരെ ഈ റോഡ് ഫ്രണ്ടേജ് എന്നാൽ ഒരു 100 മീറ്ററിൻ്റെ ഉള്ളിൽ റോഡ് ഫ്രണ്ടേജ് ലഭിക്കും കേട്ടോ. അത്രക്കും സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ സൈഡ് ഭാഗത്തൊക്കെ കണ്ടില്ലേ, ഫുള്ള് കമ്പി വേലി വെച്ചിട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഫസ്റ്റ് ക്ലാസ് പറമ്പാണ്. ബസ് ഇറങ്ങിയിട്ട് വെറും 150 200, അതായത് കൂട്ടാലിയുടെ അങ്ങാടി കേട്ടോ, അങ്ങാടി എന്നുള്ള ദൂരം അറിയുന്നത് വെറും 150 200 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അടിപൊളി പറമ്പാണ്, നല്ല തെങ്ങും തോപ്പാണ്. സെന്റിന് നമ്മൾ 65,000 രൂപ ചോദ്യം കേട്ടോ. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. 65,000 രൂപക്ക് ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ മുതലാണ്. കാരണം തേങ്ങ വിട്ടാൽ തന്നെ നല്ലൊരു പൈസ കിട്ടും. അങ്ങനത്തെ ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഇറങ്ങി നോക്കണേ, അടിപൊളി പ്രോപ്പർട്ടിയാണ്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ കണ്ടില്ല, ഇങ്ങനെ കിടക്കുന്ന നല്ല വൃത്തിയുള്ള ഫുള്ള് നോക്കിയാലും എവിടെ നോക്കിയാലും ഫുള്ള് തെങ്ങുള്ള ഒക്കെ തൈത്തെങ്ങ് കേട്ടോ. ഏറ്റവും വലുതെന്താ വെച്ചാൽ ഒക്കെ പീറ്റത്തെങ്ങ് നല്ല തെങ്ങല്ല, തൈത്തെങ്ങാണ്. നല്ല തേങ്ങയുള്ള അടിപൊളി തൈത്തെങ്ങുകളാണ് നിറച്ചുള്ളത്. വെറും 65,000 രൂപ ഒരു സെന്റ് സ്ഥലത്തിന്. മൊത്തം 1 ഏക്കർ 92 സെന്റ് സ്ഥലമുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. പിന്നെ ഇതുപോലെ വലിയ വലിയ സ്ഥലങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏക്കർ ബസർ പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് ചാനലുണ്ട്. അതിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏക്കർ കണക്കിന് ഇതുപോലുള്ള നല്ല അടിപൊളി പറമ്പുകളൊക്കെ നമ്മൾ ആ ചാനലിൽ ഇടുന്നതാണ്. നമ്മൾ ഈ ചാനലും ഇടുന്നതാണ്, പക്ഷേ ആ ചാനലിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഈ കാണുന്ന മൊത്തത്തിലുള്ള അടിപൊളി പറമ്പാണ്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വിളിച്ചോളി. അങ്ങാടിക്കടുത്ത് വളരെ ദൂരം കുറവാണ്. വീടുണ്ടാക്കാൻ അനുയോജ്യമാണ്. പ്ലോട്ടാക്കിയിട്ടൊക്കെ വിൽക്കുക. പക്ഷേ ഇതൊരു തെങ്ങും തോപ്പാക്കി ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഭാവിയിലേക്ക് നല്ലൊരു വരുമാനം കിട്ടുന്ന, അത്യാവശ്യം ഇപ്പോൾ തേങ്ങയ്ക്ക് വില ഉള്ളതുകൊണ്ടില്ലേ, തേങ്ങയ്ക്ക് വില ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളി. കാരണം എന്താ വെച്ചാൽ ഇങ്ങനത്തെ സ്ഥലമൊക്കെ പെട്ടെന്ന് പോയി പോയിട്ടോ. 65,000 രൂപ ചോദ്യമാണ്, ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആട്ടോ. കാരണം ഇവിടെ 1.5-2 ലക്ഷം റുപ്യ വില ഉണ്ട്. ഇത്ര വലിയൊരു സ്ഥലമായതുകൊണ്ടും ഇങ്ങനത്തെ ഒരു കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് നോക്കിയിട്ട് വേണം നിങ്ങൾ വരാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാൽ ഈ റേറ്റിൽ കിട്ടാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വലിയ സ്ഥലമാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇവിടെ 1.5-2 ലക്ഷം റുപ്യൊക്കെ മാർക്കറ്റ് റേറ്റുള്ള ഏരിയയാണ്. കൂട്ടാലിയുടെ അങ്ങാടിയിൽ നിന്ന് വെറും 150-200 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പം അത്രയും ഒരു അടുത്തുള്ളൊരു പ്രോപ്പർട്ടിക്ക് ഇത്രയും വില കുറവ് കിട്ടാൻ നല്ല ചാൻസ് ആണ്. അതുപോലെ തന്നെ നല്ല പറമ്പ് നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഈ കാണുന്ന രീതിയിൽ തന്നെ നല്ല അടിപൊളി നിരന്ന് കിടക്കുന്ന തട്ട് തട്ടുകളായിട്ടുള്ള അടിപൊളി ചുവന്ന മണ്ണുള്ള പറമ്പാട്ടോ. അപ്പോൾ ആവശ്യക്കാർ വേഗം വിളിച്ചോളി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നേരെ ഗുഡ് ബൈ.